കുട്ടീനെ കാണാൻ ഇങ്ങനെ വെയിറ്റിംഗ്. അപ്പൊ ഗ്രൂപ്പിലും അതെല്ലാവരും കുട്ടീനെ കാണാൻ വേണ്ടി സന്തോഷത്തിന് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് വരാം അല്ലേ. ഞങ്ങൾ ഇതുണ്ട്, നമ്മൾ പുതിയ വണ്ടി എടുത്താണ്. അപ്പൊ ഞങ്ങളും കണ്ടിട്ടില്ല, ഞങ്ങൾ വീട്ടിലല്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ വണ്ടിയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് നിഷനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്ന് ഇൻഷാല്ലാ കുഞ്ഞു വാവ വരുന്ന ദിവസമാണ്. കോഴിക്കോട്ടാണല്ലോ നിഷന്റെ വീട്, അപ്പം അവിടെ തന്നെയാണ് കേട്ടോ. ഏതോ കടലുണ്ടി റോഡിൽ അവിടെ ഇവിടെയുള്ള ഹോസ്പിറ്റലാണ്. അവിടെ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ. ഒരു 11:30 മണിക്കാണ് അവൾക്ക് C-സെക്ഷനാണ്. അപ്പം 11:30 മണിക്കാണ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുന്നേ അവിടെ എത്തണം എന്നാണ് ആഗ്രഹം. ഇവിടുന്ന് ഒരു 2-2.5 മണിക്കൂറിൻ്റെ റണ്ണിങ് ഉണ്ട് കേട്ടോ. ചെക്കപ്പിന് പോയതാണ് കേട്ടോ. അപ്പം ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പിന്നെ ഏകദേശം ഡേറ്റ് ഒക്കെ അവൾക്ക് ആവാറായി. അപ്പം അഡ്മിറ്റ് ആയിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അഡ്മിറ്റ് ആയതാണ്. പ്രത്യേകിച്ച് ഡ്രസ്സും കാര്യങ്ങളും. അപ്പം ഇന്നലെയാണ് വിളിച്ച് പറഞ്ഞത് ഇന്നാണെന്നുള്ളത്. അപ്പം എനിക്ക് ഇവിടെ ബിനാസ് ഡിസൈൻസിൻ്റെ ഈ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഇതാകുമ്പോൾ കുറച്ച് സിമ്പിളുമാണ്, ബേബിനെ എടുക്കാനൊക്കെ പറ്റും. ഇവിടെ വർക്കൊന്നും ഇല്ലല്ലോ. ഇതിൻ്റെ പിന്നെ താഴെയാണ് വർക്ക് തന്നെയാ. ഇവിടെ ഫോട്ടോ കാണിച്ചത് ഈ ഡ്രസ്സ് ഇതാണ് കേട്ടോ ഇന്ന് ഇടാന്ന് വിചാരിച്ചത്. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. കാരണം ഇത് മുന്നേ ഇന്നുമോള് ഇട്ടിട്ടുണ്ടായിരുന്നു ബിനാസിൻ്റെ ഈ ഡ്രസ്സ്. അപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല സിമ്പിളുമാണ്, പക്ഷേ ഇതിൻ്റെ കട്ടിങ്ങും ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഇനി വേഗം പോയിട്ട് കുളിച്ച് ഫ്രഷ് ആവട്ടെ കേട്ടോ. കുട്ടികളൊക്കെ ഒരുക്കമൊക്കെ വേണം. ഇന്ന് എനിക്ക് ഹെയർ മാസ്ക് ഇടേണ്ട ദിവസമായിരുന്നു. മാസത്തിൽ 2 തവണയാണ് ഹെയർ മാസ്ക് ഇടുന്നത്. ഞാനിപ്പോൾ മറ്റേ റൂട്ടീൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ഹെയർ കെയർ റൂട്ടിന്. കാര്യമായിട്ടൊരു ഹെയർ കെയർ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അത് ഞാൻ ആദ്യം പറഞ്ഞില്ല, എനിക്കങ്ങനെ ഓയിൽ അങ്ങനെ തലയിൽ നിൽക്കാൻ പറ്റില്ല, കുറച്ച് അലർജി ഉണ്ട്. പിന്നെ ഒരുപാട് കമന്റിലുണ്ടായിരുന്നു മുടി വെട്ടിയോ മുടി വെട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നല്ലൊരു ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എൻ്റെ ആ ഒരു ഡാമേജ് ആയ മുടി മുഴുവൻ ഒന്ന് വെട്ടിക്കളഞ്ഞാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഹെയർ കളറും ചെയ്യും, അതുപോലെ ഞാൻ സ്മൂത്തനിങ് ചെയ്യാറുണ്ട്. അപ്പം സ്മൂത്തനിങ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ മുടിൻ്റെ അറ്റം ഇങ്ങനെ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഭാഗം മൊത്തത്തിൽ വെട്ടിക്കളഞ്ഞ് മുടി ഞാൻ ഇത്ര ഷോർട്ടാക്കിയിരിക്കുകയാണ്. കാരണം ഞാനിപ്പോൾ ഒരു ഹെയർ കെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി ഹെയർ കെയർ ചെയ്യുമ്പം നല്ല മുടിയാവുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ മറ്റേ ചീത്ത മുടിയൊക്കെ വെട്ടിക്കളഞ്ഞാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു മാസമായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷെ നല്ല എഫക്റ്റീവ് ആവേണ്ട. ഈ ഒരു ഭാഗത്ത് മുടി നന്നായിട്ട് ഇങ്ങനെ ലൈറ്റിനായി തോന്നി. ഇപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മുടികൾ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് മുടി സംരക്ഷിക്കണം തോന്നുമ്പോൾ കുറച്ച് എണ്ണ തേച്ച് കുളിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ അല്ലാതെ ഒന്നും ഹെയറിന് വേണ്ടിയിട്ടൊരു പാക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അപ്പം ഇപ്പൊ ഈ ഇടായിട്ട് ഭയങ്കര ട്രെൻഡിങ്ങിലുള്ള സാധനമാണല്ലോ റോസ്മേരി. എവിടെ നോക്കിയാലും റോസ്മേരിയുടെ പ്രോഡക്ട്സ് അല്ലെങ്കിൽ റോസ്മേരി ട്രീറ്റ്മെന്റ്, റോസ്മേരി റൂട്ടിനാണ് എല്ലാവരും. അപ്പൊ ഞാനത് ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പം റോസ്മേരിക്ക് ഭയങ്കര trending ആണ് ഇപ്പം. എല്ലാവരും അതാണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര അടിപൊളി അടിപൊളി അടിപൊളിയാണ്, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനൊരു എന്തായാലും ഒരു ഹെയർ കെയർ റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്യല, ഒരു റോസ്മേരി ഹെയർ കെയർ റൂട്ടീൻ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ റോസ്മേരിയുടെ ഹെയർ കെയർ പ്രൊഡക്ട്സ് കേട്ടോ. അപ്പം ഇത് മൂന്നുമാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത് ഈ ഒരു ഹെയർ കെയർ റൂട്ടിന് വേണ്ടിയിട്ട്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും അങ്ങനെ ഒരു ഹെയർ കെയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇപ്പം റോസ്മേരിയെ പറ്റി കേട്ടിട്ട് നിങ്ങൾക്കും അത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടി പറഞ്ഞുതരാം കേട്ടോ. മൂന്നും യൂസ് ചെയ്യാൻ ഭയങ്കര കൺവീനിയന്റ് ആണ്, നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം.
ഇതിപ്പോൾ നിങ്ങൾ ഈയിടെയായിട്ട് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ എപ്പോഴും കാണുന്നുണ്ടാവും, വൈറലായ പ്രൊഡക്റ്റ് ആണ്. ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ ആണ് കേട്ടോ.
ഇതെന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് ഭയങ്കര വാട്ടറിയാണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ പറയും, എനിക്ക് തലയിൽ അങ്ങനെ ഓയിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് അലർജിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പം ഇതിങ്ങനെ റോസ്മേരി വാട്ടർ ആണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് നമ്മളുടെ ഹെയറിൽ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് രണ്ടാമത്തെ ബോട്ടിലാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് യൂസ് ചെയ്യാനും ഭയങ്കര സുഖമാണ്. മുടി ഒട്ടും ഓയിലോ സ്റ്റിക്കിയോ ഒന്നും ആവില്ല. എന്നാൽ ഈ റോസ്മേരിയുടെ എല്ലാ ഗുണങ്ങളും നമ്മളെ സ്കാൾപ്പിൽ എത്തുകയും ചെയ്യും. പിന്നെ ഇത് കണ്ടില്ലേ, റോസ്മേരി ഉപയോഗിച്ചിട്ടുള്ള ജെനുവിൻ റിവ്യൂ ആണ് കേട്ടോ അവർക്ക് ഈ ഒരു അങ്ങനെ ആ ഒരു മണ്ടയിൽ മുടി കിളിർത്ത് വന്നത്. ഇവിടെയാണ് എനിക്ക് അധികം ഹെയർ ലോസ് വരുന്നത്. അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികൾ ഇങ്ങനെ കിളിർക്കുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികൾ കിളിർത്താണ് കേട്ടോ. അപ്പം എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി, കാരണം യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. അതുപോലെ പിന്നെ റോസ്മേരിയുടെ ഉള്ളത് ഒരു എസെൻഷ്യൽ ഓയിൽ ഉണ്ട് കേട്ടോ. ഈ ഒരു എസെൻഷ്യൽ ഓയിൽ ഉണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ 2-3 ഡ്രോപ്സ് മതി കേട്ടോ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണെങ്കിലും, ഇപ്പോൾ വെളിച്ചെണ്ണ ആണെങ്കിലും കാച്ചിയെണ്ണ ആണെങ്കിലും, ഞാൻ ഇമ്മച്ചിൻ്റെ ഓയിലായിട്ട് ഉപയോഗിക്കാറ്. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ടോ മൂന്നോ തുള്ളി ഈ റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ ഒറ്റിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ തലയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. ഓയിലിൽ മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പൂലോ കണ്ടീഷണറിലോ എല്ലാം ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് തേക്കാൻ പറ്റും കേട്ടോ തലയിൽ. അതിന് നന്നായിട്ട് സ്കാൽപ്പിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കണം.
ഞാൻ ആക്ച്വലി ഒരു 1-2 തവണയാണ് തലയിൽ ഓയിൽ ചെയ്തിട്ട് കുളിക്കുള്ളൂ. ഇത് 10 ml ബോട്ടിലാണ്. പക്ഷെ ഇതൊരു 6 മാസം വരെ നിൽക്കുന്നതാണ് പറയുന്നത്. കാരണം രണ്ടോ മൂന്നോ തുള്ളികൾ ഇതിനെടുക്കുന്നുള്ളൂ. പിന്നെ ഇതാ ആൽപ്സ് ഗുഡ്നസിന്റെ ഈ ഒരു റോസ്മേരി പ്ലസ് കറി ലീഫ് പൗഡർ ആണ് കേട്ടോ. ഇത് ഹെയർ പാക്ക് ഉണ്ടാക്കാനാണ്. ഇത് നമുക്കൊരു മാസത്തിൽ 2 തവണ ഹെയർ പാക്ക് ഇട്ടാൽ മതി.
ഇത് നമ്മൾ ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പൗഡർ എടുത്താൽ മതി. അതിലും കൂടുതൽ ഹെയർ ഉള്ളവർക്ക് അതിലും കൂടുതൽ എടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് പച്ചവെള്ളത്തിലോ തൈരിലോ അല്ലെങ്കിൽ ഇതുപോലെ അലോവേര ജെല്ലിലോ മിക്സ് ചെയ്തിട്ട് ഒരു തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് നമ്മളുടെ ഹെയറിന്റെ റൂട്ട് മുതൽ ടിപ്പ് വരെ അപ്ലൈ ചെയ്യാൻ കേട്ടോ വേണ്ടത്. ഒരു മണിക്കൂർ വരെ നമ്മൾ തലയിൽ വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി അങ്ങനെയല്ല, ഒന്നും കൂടി റിസൾട്ടൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ മാസത്തിൽ 2 തവണയല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് ഒരു 3 മണിക്കൂർ വരെ നമ്മൾ തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് തല നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഒന്ന് കഴുകുകയും ചെയ്യാം കേട്ടോ.
അപ്പൊ ഇത് മൂന്നുമാണ് എന്റെ ഹെയർ കെയർ പ്രോഡക്ട്സ് കേട്ടോ. റോസ്മേരി ഹെയർ കെയർ റൊട്ടീന്റെ പ്രൊഡക്ട്സ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണമെങ്കിൽ ഞാൻ പ്രൊഡക്ട്സ് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക്സും കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഒരുപാട് ഫേക്ക് പ്രൊഡക്ട്സ്, പ്രത്യേകിച്ച് നമ്മൾ ആൽപ്സ് ഗുഡ്നസിന്റെ ഈ ഒരു റോസ്മേരി വാട്ടറിന്റെ ഒരുപാട് ഫേക്ക് പ്രൊഡക്ട്സ് കണ്ടോ, ഈ ഫോട്ടോയിലുള്ള പോലത്തെ ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ. പക്ഷെ അത് ഇതിന്റെ ഒറിജിനൽ പ്രൊഡക്റ്റ് അല്ല കേട്ടോ. ഇത് ആൽപ്സ് ഗുഡ്നസിന്റെ ഈ റോസ്മേരി വാട്ടർ നമുക്ക് പർപ്പിൾ ആപ്പിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ അത് വാങ്ങിക്കുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. ഏതെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് റിസൾട്ട് ഇല്ല എന്ന് വിചാരിക്കരുത്. ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് എപ്പോഴും ജെനുവിൻ പ്രോഡക്റ്റ് ആയിരിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കും, നമ്മളെ ഹെയറൊക്കെ ഒന്നും കൂടി അടിപൊളിയാവാനും സ്ട്രെങ്തൻ ആവാനൊക്കെ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും കുളിച്ച് ഫ്രഷ് ആവട്ടെ. ഒരു 9 മണിക്കെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഒരു 11 മണിക്കെങ്കിലും അവിടെ എത്താം. ഓക്കെ, അപ്പം റെഡി ആയിട്ട് വരാം.
അപ്പം തന്നെ രാവിലെ ഒരു 9 മണി ആവാറായി. 9 മണിക്ക് പോവാണ്. ഏകദേശം 11, 11:30-ക്കൊക്കെ ആയിട്ടാവും ഡെലിവറി ഉണ്ടാവുക. സിസേറിയനാണ് അവൾക്ക്. അപ്പം അത് കറക്റ്റ് ടൈമിലായിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അവിടെ മങ്കടന്ന് ഉമ്മയും അവരൊക്കെ അങ്ങോട്ട് വരും. ഞാൻ ഇവിടുന്ന് പോയി വരാച്ചിട്ടാണ്, കാരണം അവിടെ പോയിട്ട് നിൽക്കാനുള്ള ദിവസമല്ലേ, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായില്ലേ. അപ്പം എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടൊന്ന് ഇൻഷാല്ലാ കുഞ്ഞു ബേബിനൊക്കെ കണ്ടിട്ട് വരാം അല്ലേ ഇസുട്ടാ?
യെസ്.
ആരുടെ ബേബിയാ? ഷിസുന്റെ ബേബിയാ?
ഷിസുക്ക് ഇഷ്ടം, അതിന്റെ കൂടെ കളിക്കുന്ന ആൺകുട്ടി ഇഷ്ടം.
ഓഹോ, നിങ്ങൾ പേപ്പറിന്റെ അതാ വണ്ടി കയറി. ഓ, സ്പീക്കർ എടുത്തിട്ട് പോണ.
പാട്ടൊക്കല്ലേ പാപ്പ, പാട്ടൊക്കല്ലേ? ഞങ്ങൾ സ്പീക്കർ എടുത്തതാണ്.
ഓക്കെ.
സ്പീക്കറുകളെ പുതിയ സെറ്റ് പാട്ടുകളൊക്കെ.
അടുത്തില്ല പാപ്പ, അടിപൊളി സ്ഥലം. അത് നോക്കിക്കോ. ഈ വഴി നല്ല രസമുണ്ട്.
നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്.
അല്ല, അവിടെ അന്ന്
ഉച്ചിക്കിറുക്കിൽ ഉയർന്നോട്ടം, വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം. കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം മുന്നിക്കിട്ട്. കയറ് വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്.
അടിപൊളി പള്ളിയില്ലേ? എനിക്ക് ഇവിടെ
ആ, ഓക്കെ.
Then slight left onto Kothakadav, Kadalundi Road.
ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും 11:30 കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും നിഷനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നിഷക്ക് ഫസ്റ്റത്തെ സിസേറിയൻ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം സിസേറിയൻ തന്നെയാണ്. പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മ ഉണ്ടായിരുന്നു, ഉപ്പ ഉണ്ടായിരുന്നു. മിനിക്ക് വരാൻ പറ്റില്ല, കാരണം മിസുക്ക് പനിയുള്ളതുകൊണ്ട് മിനി വന്നിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ നിത പരപ്പനങ്ങാടിയിലായിരുന്നു കേട്ടോ. അവൾ അവിടുന്ന് അവളുടെ ഉമ്മാനെയും കൂട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുഞ്ഞുമോളാണെങ്കിൽ ക്ലിനിക്കിൽ അന്ന് അവൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അവൾക്കും വരാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വന്നു. പിന്നെ നിഷന്റെ ഉമ്മയും സിസ്റ്ററും ബ്രദറും അവരുടെ കുട്ടികളും മൂത്താപ്പന്റെ മോനും, അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ ഇങ്ങനെ അതിന്റെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിഷനെ കാണാൻ പറ്റില്ല, അപ്പത്തിന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു.
ഹലോ,
വാ, ബേബി വരുമ്പോ കാണണ്ടേ? അപ്പൊ ഷിസുട്ടന്റെ ബേബി വരുന്ന ദിവസമല്ല ഷിസുട്ടാ. ഈ ലേബർ റൂമിന്റെ മുന്നിലുള്ള ഒരു കാത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ഒരു എന്താ പറയാ സന്തോഷവും എന്തോ ഒരു ടെൻഷനും എന്തൊക്കെയോ ഒരു പ്രതീക്ഷയും അങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റി എല്ലാം കൂടി ഉള്ളൊരു മിക്സഡ് ഇമോഷൻ ആണല്ലോ അല്ലേ? പെൺകുട്ടിയാണ് നിഷിത.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്? ആർക്കും കുഴപ്പമില്ല.
ഷിസു വരൂ. അതാ ബേബി വന്ന് അറിഞ്ഞപ്പോ ഷിസു നിഷ പ്രസവിച്ചിട്ടോ, പെൺകുട്ടിയാണ്. തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ. ഇനിയിപ്പോ ഇതും കൂടി പെൺകുട്ടിനെ കിട്ടും, ഇല്ല ആൺകുട്ടിയായിരിക്കും അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഇത് പെൺകുട്ടിയാണ്. അപ്പം ഭയങ്കര സന്തോഷമായി പെൺകുട്ടിയെന്ന് അറിഞ്ഞപ്പോൾ. അപ്പം ഞങ്ങൾ വെയിറ്റിങ്ങിലെ കുട്ടീനെ കണ്ടില്ല, കുട്ടീനെ കാണാൻ ഇങ്ങനെ വെയിറ്റിങ്ങില്ല. അപ്പൊ ഗ്രൂപ്പിലും അതെല്ലാവരും കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് ഇക്കിയും ഷെഫിയും ഷാജിയും എല്ലാവരും ഇങ്ങനെ മെസ്സേജ് കൊണ്ടിരിക്കുക കുഞ്ഞുമോളൊക്കെ. അപ്പൊ ഞങ്ങൾ കുട്ടീനെ കാണാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക അല്ലേ? ചിരിക്കാനായിട്ടോള് രസമോക്ക് കൂട്ടായിട്ടൊരു പെൺകുട്ടിയായി അല്ലേ? എനിക്ക് ഹാപ്പി ആയോ? പേരുണ്ട് വെച്ചിട്ടുണ്ടോ? അതാ ബേബിനെ കൊണ്ടുവന്നല്ലോ.
പോയോ? കണ്ണൊക്കെ തുറന്ന് കിടക്കണ കുട്ടി ഇവിടെ. കണ്ണൊക്കെ തുറന്ന് കിടക്കണ. ആ ഇവിടെ തണുപ്പുണ്ടല്ലേ? കുട്ടി നന്നായിട്ടൊന്ന് കവർ ചെയ്യായിരുന്നല്ലേ അമ്മ? കുട്ടി നന്നായിട്ടൊന്ന് കവർ ചെയ്യാ, തണുപ്പുണ്ടല്ലോ.
നമുക്കിത് വേണ്ടേ?
മറ്റൊരു ടർക്കി ഉണ്ടായിരുന്നല്ലോ, അത് ഓഫ് ചെയ്യണ്ട, നല്ലോണം കവർ ചെയ്ത് കൊടുത്താൽ. നമ്മളെ ഒരു ടർക്കി ഉണ്ടായിരുന്നല്ലോ അവിടെ. അവനല്ലായിരുന്നു ചെറിയ കുട്ടി, ഇപ്പൊ അതിലും ചെറിയ കുട്ടി വന്നു കേട്ടോ. ഇപ്പൊ വലിയ കുട്ടിയായി.
അങ്ങനെ ഞങ്ങളെ കുടുംബത്തിൽ വീണ്ടും
വീണ്ടും ഒരു പെൺകുട്ടികൾ പ്രതീക്ഷിക്കാതെ. അപ്പൊ ഞങ്ങള് കുറച്ച് സന്തോഷത്തിന് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് വരാം അല്ലേ? പുതിയതെടുത്ത വണ്ടി കേട്ടോ കിയ. ഞങ്ങളെന്നെ കണ്ടിട്ടില്ല, ഞങ്ങളവിടെ ഉണ്ടായിരുന്നില്ലല്ലോ വീട്ടിൽ വണ്ടി. നമുക്ക് തിരിച്ചു വരുമ്പോ വണ്ടിനെ ഒന്ന് വേണം കാണാൻ. ഞങ്ങളിതാ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങി അല്ലേ? ഞങ്ങൾ റൂമിലേക്ക് പോയിട്ട് നിഷനെ കൊടുന്നു അല്ലേ? കുഞ്ഞു പെട്ടു വലിയ റസ് കാണുമ്പോ എനിക്ക് കാണാട്ടോ, വീഡിയോ കാണുമ്പോ. ഞങ്ങൾക്ക് വണ്ടിന്റെ അടുത്തേക്ക് പോകുന്ന നേരം കേട്ടോ. അപ്പൊ ഇതിനോട് നിഷനെ കൊടുന്നാലോ എന്നൊരു ടെൻഷൻ. അത് നമ്മളെ പുതിയ കിയന്റെ സോനറ്റ് അല്ലേ?
അവിടെ പോയി രണ്ട് ഫോട്ടോ എടുക്കണോ?
തിരിച്ചു പോകാം, നമുക്ക് പോകുമ്പോ എടുക്കാം, പോകുമ്പോ എടുക്കാം രണ്ട് ഫോട്ടോഷൂട്ട്.
ഫോട്ടോഷൂട്ട്.
TMH ഹോസ്പിറ്റലാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി.
ഒരു 5 വർഷം മുമ്പ് ഷിസുവിനെ കാണാൻ വന്നിരുന്നു.
ആ ഷിസുട്ട
ഇതാ
ഉള്ളിൽ കൂടെ എത്തി വെക്കാം. ഉമ്മച്ചിനെ കാണാനുണ്ടോ നോക്കണേ? ഉമ്മച്ചിനെ കാണാനുണ്ടോ നോക്കാം. ഇപ്പൊ കാണിച്ചു തരും കേട്ടോ. കണ്ടോ?
അമ്മ, വാതിലെടുക്ക്.
ആ നിഷ
ഷിസുവിനോട്.
പേരൊക്കെ കണ്ടുപിടിച്ചിട്ടോ എന്നിട്ട് കാക്കുമായിട്ട്, വലിയ കാക്കുമായിട്ട്.
ആ പേരെഴുതിയോ? ഇതെത്ര പേരുണ്ടായി?
അത് ഷിസുക്കുള്ള പില്ലോ. ഷിസുട്ടന്റെ അനിയത്തി കുട്ടിയാണ് അല്ലേ? എന്താ കാട്ടണ എന്റെ ബേബി? വായല് വിരലൊക്കെ ഇട്ടു. ബേബിനെ ഉണ്ടോ? ഇവനായിരുന്നു കേട്ടോ അവിടുത്തെ സ്മോൾ ബേബി. ഇപ്പൊ കാക്കുവായി. മാമനോ?
അമ്മ.
ആരാ അമ്മോനൊന്ന് കാണട്ടെ, അമ്മോനെ ഒന്ന് കാണട്ടെ.
പാപ്പ. ബാബ ബാബ.
വണ്ടിന്റെ ഉള്ളിൽ ആളുണ്ടല്ലേ? ചെറിയ വണ്ടിന്റെ കൂടെ ഫോട്ടോ എടുക്കുന്നപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ആരും കണ്ടില്ല, ആരും കണ്ടില്ല. പുതിയ വണ്ടി എടുത്താണ്. അപ്പൊ ഞങ്ങളും കണ്ടിട്ടില്ല, ഞങ്ങൾ വീട്ടിലല്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ വണ്ടിയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കേണ്ടി വന്നല്ലേ?
യെസ്.
ബേബിന്റെ കൂടെയുള്ള ഫോട്ടോ കഴിഞ്ഞ് വണ്ടിന്റെ കൂടെയുള്ള ഫോട്ടോ ആണ്. നവാസിന് വരാൻ പറ്റിയിട്ട്. അപ്പൊ നവാസിന്റെ ഫ്രണ്ടാണ് കേട്ടോ, ഷാജഹാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. നവാസ് കാസർഗോഡ് കടയൊക്കെ കഴിഞ്ഞിട്ടേ വരാൻ പറ്റില്ല അതുകൊണ്ട്. അപ്പൊ എന്തായാലും ഇത് പോവാണ്. ഇനി ഞങ്ങൾ ഇൻഷാ അള്ളാ പെരുന്നാളിനെ കാണുള്ളൂ അല്ലേ? ഇവിടെ ലസീസ് റെസ്റ്റോറൻറ്റ്. Thank you.
ഉണ്ട്.
രണ്ടും മീൽസാണ്.
അതുണ്ടോ ഒരു ജാറ്?
എന്തോ
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊക്കെ എടുക്കാം.
എന്തോ ഒരു ജ്യൂസ് ഉണ്ടല്ലേ? ഇതൊക്കെ ആര് കുടിച്ചു തീർക്കുമല്ലോ വലിയ. അപ്പൊ ഞങ്ങളിവിടെ എന്താ ഈ ഹോട്ടലിന്റെ പേര്? ലസീസ് ഹോട്ടൽ. ഇതെന്താണെന്നറിയോ, ഞങ്ങളന്ന് ലല്ലബയിൽ നിൽക്കുന്ന സമയത്ത്, ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്യൂലേ മന്തി, ആ മന്തി ഓർഡർ ചെയ്തിരുന്നത് ഈ ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിത് നേരിട്ട് ആ ഹോട്ടലിലേക്ക് വന്നത് നല്ല ടേസ്റ്റുള്ള മന്തിയായിരുന്നു. ഞങ്ങൾക്ക് സ്ഥിരം അതായിരുന്നല്ലോ പണി. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ മന്തിയല്ല കേട്ടോ, ഇവര് മന്തിയാണ് കഴിക്കണത്. ഞാനും അമ്മച്ചി മീൽസാണ്. എനിക്ക് ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴും മീൽസ് ഭയങ്കര ഇഷ്ടമാണ്. കുറേ കൂട്ടാനും പിന്നെ ഫിഷ് ഫ്രൈയും അങ്ങനെ കഴിക്കണ ഇഷ്ടമാണ്.
അമ്മ, ഇക്ക് ഫിഷ് ഫ്രൈയും പിന്നെ റൈസ്.
നീ അൽഫാം മന്തി എന്ന് പറഞ്ഞിട്ട്
ഇക്ക് ഫിഷ് അത് ആ മസാല ഇട്ട് ഫിഷ്.
ഫിഷോ?
ഈ ഫിഷ് തൊടാൻ നല്ലത് ഇന്ത്യ ഉമ്മച്ചിന്റെ ഫിഷാണ്.
ഇതെന്തുണ്ട്?
നീയൊക്കെ ചിക്കൻ അല്ലേ കഴിക്കാറ്? ഇത് ഞങ്ങളുടെ ഫിഷാ. ഇത് ഞമ്മക്ക് ഫാമിലിക്ക് മൊത്തം കഴിക്കാനുള്ള ഫിഷ് ഉണ്ട്. എന്നാ ഈ സീറ്റിലിരുന്നോ, കം here. ഞാൻ കട്ട് ചെയ്താൽ ശരിയാവില്ല. ഫിഷ് കഴിക്കാത്ത ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഫിഷിന്റെ ഭംഗി കണ്ടപ്പോഴേ ഫിഷ് കഴിക്കാത്ത ആൾക്കാർ നേരെ
Mom, please.
വേണ്ടത് എന്നാ അവനോട് ചോദിക്കണം.
I don't.
മത്സരിച്ച് കൊടുത്തിട്ട് അവന് കിട്ടണില്ലേ? ഓ, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നല്ല മഴയുണ്ട്, കാറ്റും മഴ ഇടിയൊക്കെ ഉണ്ട് അല്ലേ? നല്ല മഴയുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങളുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ഓ, പാൽഗോവ അടിച്ചു മാറ്റിയാണല്ലേ?